അതിനുശേഷമാകാം. ശ്രദ്ധിക്കുക, ബിഗ് ബോസിന്റെ മറ്റു സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും കാഠിന്യമേറിയ സീസണാണ് ഇത്. ഇതിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നാണ്. അതെല്ലാം അംഗീകരിച്ചും സമ്മതിച്ചും എത്തിയവരാണ് നിങ്ങൾ ഓരോരുത്തരും. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഇനിയും കാഠിന്യമേറിക്കൊണ്ടിരിക്കും. നിങ്ങളെല്ലാം വിജയിക്കാൻ വേണ്ടി വന്നവരായതുകൊണ്ട് സ്വാഭാവികമായും മത്സരമുണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളുമുണ്ടാകും. ഒരു കോമ്പറ്റീഷനിൽ അത്തരത്തിലുള്ള വഴക്കുകൾ ഉറപ്പ് മാത്രമല്ല, ഒരു അലിഖിത നിയമം കൂടിയാണ്. പക്ഷേ അതിനർത്ഥം ഇത് വെറുമൊരു TV show മാത്രമാണെന്ന സത്യം മറന്ന് പ്രവർത്തിക്കുക എന്നതല്ല. ഇതിന് പുറത്തും നിങ്ങൾക്കൊരു ജീവിതമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നിയമപുസ്തകത്തിൽ എഴുതിയതുപോലെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വഴക്കുകളും വാഗ്വാദങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെയാകാം, വാക്കുകളിലൂടെ മാത്രം. അത് ഒരിക്കലും ശാരീരികമാവരുത്. അങ്ങനെ സംഭവിച്ചാൽ ഈ ഷോയുടെ ക്രിയേറ്റേഴ്സ് എന്ന നിലയ്ക്ക് ഞങ്ങൾ നടപടികളെടുക്കാൻ നിർബന്ധിതരാകും. ആ ഒരു ബാധ്യത ഞങ്ങൾക്ക് പ്രേക്ഷകരോടുണ്ട്. ഇത് സമൂഹത്തിൽ തന്നെ നിങ്ങളുടെ പ്രതിഫലനം കൂടിയാണെന്ന സത്യം ആരും മറക്കാതിരിക്കുക. ജിസേൽ, അനുമോൾ, കൺഫെഷൻ റൂമിലേക്ക് വരിക.
അവർ ചെയ്യില്ലെന്നല്ല, അവള് പോട്ടെ, അവള് വീട്ടിൽ നിന്ന് പോട്ടെ.
അവര് തീരുമാനിച്ചോളൂ, ബിഗ് ബോസ്.
അവള് തീരുമാനിച്ചതല്ല, ഞാൻ തീരുമാനിച്ചതല്ല. ഇങ്ങനെയുള്ള നിലപാടില്ലാത്ത
അല്ല, നീ പറഞ്ഞെന്താ? ഒന്നെങ്കിൽ അനുമോൾ, ഒന്നെങ്കിൽ നീ. അനുമോൾ പോയില്ലേ നീ പോവോ?
ആ, ഞാൻ പോകും, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
വാക്കാണ്.
ആ, വാക്കാണ്. അങ്ങനത്തെ
അതൊക്കെ ഇപ്പൊ അവിടെ ചെല്ലുമ്പോ കെട്ടിപ്പിടിയും കരച്ചിലൊക്കെ സ്വാഭാവികമായിട്ടും ഡ്രാമ കണ്ടോണ്ടിരിക്കുകയല്ലേ നമ്മള്.
കെട്ടിപ്പിടിയും കരച്ചിലും
അനുമോൾ,
എന്തോ?
ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ലാലേട്ടൻ പോയതിന് ശേഷം അതിന് മുന്നേയും ബിഗ് ബോസ് പറഞ്ഞ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പറയുന്ന മേക്കപ്പിന്റെ കാര്യത്തിലൊക്കെ അപ്പൊ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ചോദിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കുന്നില്ല എന്നറിയാം. പക്ഷെ ഇന്ന് രാവിലെയും അതുപോലെ എനിക്ക് അങ്ങനെ തോന്നി, പുള്ളിക്കാരി ഇങ്ങനെ ലിപ്സ്റ്റിക്കും ഈ പറയുന്ന മുഖത്തുള്ളതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഞാൻ പുള്ളിക്കാരി, ഞാൻ ഇപ്പോഴും പറയാണ്, പുള്ളിക്കാരിയെ വേദനിപ്പിക്കാത്ത രീതിയിലാണ് ഞാൻ ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട്.
ബിഗ് ബോസ് എന്നെ എന്റെ പെർമിഷൻ ചോദിക്കാതെ എന്റെ മുഖം പിടിച്ച് എന്റെ ഇങ്ങനെ എന്റെ ലിപ്സ് ഇങ്ങനെ ഇവള് ഇങ്ങനെ അഗ്രസീവ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് അത് ഫിസിക്കൽ അല്ലെങ്കിൽ എന്താണ്? അത് എന്നോട് പറ.
മുഖത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചോ?
Not allowed to touch me. ഇവള് എന്തിനാ എന്നെ ടച്ച് ചെയ്ത്? Without asking my consent nobody can touch me, nobody can touch me. ഞാൻ ആരെയും ഇതുവരെ ഇങ്ങനെ തൊട്ടിട്ടില്ല. ഇവൾ ആദ്യമവും എന്നെ ലിവിംഗ് റൂമിൽ അടിച്ച് ഞാനൊന്നും ബഹളം ഉണ്ടാക്കിയില്ല.
അടിച്ചോ? എവിടെ വെച്ച് അടിച്ചു?
അത് കഴിഞ്ഞ് ഇപ്പം ഇവള് ഇങ്ങനെ എന്ത് ചെയ്ത്? This is the second time she's doing it. എല്ലാവരും കാണുന്നുണ്ട്. ബിഗ് ബോസ്, എനിക്ക് മതിയായി. എനിക്ക് ഇങ്ങനെ എന്റെ പെർമിഷൻ ഇല്ലാതെ ആരും ടച്ച് ചെയ്യണ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അപ്പൊ എന്നെ പിടിച്ച് തള്ളിയതോ?
ഞാൻ ഇത് നീ എന്നെ പിടിച്ച് എന്റെ മുഖം ഉരയ്ക്കുമ്പോ ഞാൻ അതെന്റെ റിഫ്ലക്സ്
എനിക്കറിയാം, എനിക്ക് ബോധമുണ്ട്.
You have seen it. നിങ്ങളുടെ ക്യാമറാസ് എല്ലാം കണ്ടിട്ടുണ്ട്. Because എനിക്ക് I am very hurt, I am very hurt. Please, she is not suppose to touch.
ശ്രദ്ധിക്കുക, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വഴക്ക് നേരിട്ടും കണ്ടു, വീണ്ടും വീണ്ടും അതിന്റെ ഫൂട്ടേജും കണ്ടു. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതിന് എന്ത് നടപടി എടുക്കണമെന്ന് തീരുമാനിക്കാനായി ഇവിടെ ഒരു ബോർഡുണ്ട്. അവരുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഓക്കെ.
പക്ഷെ ബിഗ് ബോസ്, ലാസ്റ്റ് ടൈമും ഇവൾ എന്നെ അടിച്ചപ്പോ ആരും ഇവളെ ഒന്നും പറഞ്ഞിട്ടില്ല. സെക്കൻഡ് ടൈം ഇവളെ എന്നെ ആദ്യമായിട്ട് ടച്ച് തരുമ്പോ എനിക്ക്.